ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സിലേക്ക് കോൺസ്റ്റബിൾ അതുപോലെ ഹെഡ് കോൺസ്റ്റബിൾ തസ്തികയിലേക്കുള്ള റിക്രൂട്ട്മെൻറ്റ് മുൻപ് ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. അതിന് അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് ഓൾമോസ്റ്റ് ആയിട്ടുണ്ട്. ഇനി പറയാൻ പോകുന്ന യോഗ്യതയുള്ള സുഹൃത്തുക്കളെ നിങ്ങൾക്കറിയാമെന്നുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് അവരിലേക്ക് ഷെയർ ചെയ്യുക. നമുക്ക് ഈ റിക്രൂട്ട്മെൻറ്റിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് എന്താണെന്ന് നോക്കാം. മാത്രമല്ല നിങ്ങൾക്ക് യോഗ്യതയുണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാനുള്ള ലിങ്കും കാര്യങ്ങളൊക്കെ താഴെ ഡിസ്ക്രിപ്ഷനിൽ ലഭിക്കുന്നതായിരിക്കും. ബി എസ് എഫ് ആയിരുന്നു മുൻപൊരു റിക്രൂട്ട്മെൻറ്റ് ഓൺലൈനായിട്ട് ഹെഡ് കോൺസ്റ്റബിൾ കോൺസ്റ്റബിൾ തസ്തികയിലേക്ക് ക്ഷണിച്ചിട്ടുണ്ടായിരുന്നത്. മെയിൽ ആൻഡ് ഫീമെയിൽസിന് ഇതിന് ഒരുപോലെ അപേക്ഷിക്കാൻ സാധിക്കുമായിരുന്നു. ഏകദേശം ഇതിന് അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് ജൂൺ പതിനേഴാണ്. അപ്ലൈ ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് ഏകദേശമായിട്ടുണ്ട്. അതുകൊണ്ട് ഈ വീഡിയോ കണ്ട് മനസ്സിലാക്കി വളരെ പെട്ടെന്ന് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇതിൻ്റെ സെലക്ഷനും ബാക്കിയുള്ള കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ ഈ ഒരു വീഡിയോ മതി. കൂടുതൽ വിവരങ്ങൾ അറിയാനായിട്ട് മുൻപ് ചെയ്ത വീഡിയോ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. അതുപോലെ ഈ ഒരു നോട്ടിഫിക്കേഷൻ താഴെ കൊടുക്കുന്നുണ്ട്. Then also നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനുള്ള ലിങ്കും താഴെ ലഭിക്കുന്നതായിരിക്കും. ഹെഡ് കോൺസ്റ്റബിൾ അതുപോലെ തന്നെ കോൺസ്റ്റബിൾ തസ്തികയിലേക്കാണ് വേക്കൻസി റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഹെഡ് കോൺസ്റ്റബിളിന് എൺപത്തി ഒന്നായിരത്തി ഒരുന്നൂറും അതുപോലെ കോൺസ്റ്റബിൾ കാനൽമാനിന് ഏകദേശം അറുപത്തി ഒൻപതിനായിരത്തി ഒരുന്നൂറുമാണ് സാലറി പറഞ്ഞിട്ടുള്ളത്. വേക്കൻസി റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഡീറ്റെയിൽസ് നിങ്ങൾക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നതാണ്. ഇനി നമുക്കിതിൻ്റെ ബാക്കിയുള്ള ക്വാളിഫിക്കേഷൻ, ബാക്കിയുള്ള ഡീറ്റെയിൽസ് ഓരോന്നായിട്ട് നോക്കാം. അപ്ലൈ ചെയ്യാനായിട്ട് ഹെഡ് കോൺസ്റ്റബിൾ വെറ്റിനറിക്ക് പ്ലസ് ടു ഉണ്ടായിരിക്കണമെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ മിനിമം ഒരു വർഷത്തെ കോഴ്സ് വെറ്റിനറി സ്റ്റോക്ക് അസിസ്റ്റൻറ്റ് ഒരു ഗവൺമെൻറ് ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ കീഴിൽ നിന്നോ നിങ്ങൾക്കുണ്ടായിരിക്കണം. അതുപോലെ തന്നെ at least one year post qualification experience കൂടി ഇവിടെ ചോദിക്കുന്നുണ്ട്. പിന്നെ കോൺസ്റ്റബിൾ കാനൽമാൻ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട് പത്താം ക്ലാസ് വേണം. അതുപോലെ രണ്ട് വർഷത്തെ experience handling of animals from government veterinary ഹോസ്പിറ്റലോ അല്ല മറ്റേതെങ്കിലും സ്ഥാപനങ്ങളിൽ നിന്നോ നിങ്ങൾക്കുണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാൻ സാധിക്കും. വെറ്റിനറി കോളേജിൽ നിന്നോ അല്ലെങ്കിൽ ഗവൺമെൻറ് ഫാ ആനിമൽ ഫാമെന്നോ അങ്ങനെ ഏതെങ്കിലും റിലേറ്റഡ് ആയിട്ടുള്ള ഒരു സ്ഥലത്തു നിന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. അതുപോലെ ഇതിന് അപേക്ഷിക്കാനുള്ള പ്രായപരിധി രണ്ട് പോസ്റ്റിലേക്കും പതിനെട്ട് ടു ഇരുപത്തിയഞ്ച് വയസ്സ് വരെയുള്ളവർക്കാണ് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നത്. എസ് സി എസ് ടി ഉദ്യോഗാർത്ഥികൾക്ക് അഞ്ച് വർഷത്തെയും ഒ ബി സി ഉദ്യോഗാർത്ഥികൾക്ക് മൂന്ന് വർഷത്തെയും പ്രായത്തിലിളവ് ഈ ഒരു ഏജിൽ നിന്ന് നൽകപ്പെടുന്നതായിരിക്കും എന്നും കൂടി ശ്രദ്ധിച്ചിരിക്കുക. Then ഇതിൻ്റെ ബാക്കിയുള്ള ഡീറ്റെയിൽസിലേക്ക് കടക്കുകയാണെങ്കിൽ പുരുഷന്മാർക്ക് നൂറ്റി അറുപത്തിയഞ്ച് സെൻറ്റിമീറ്റർ ഉയരം വേണം, വനിതകൾക്ക് വൺ ഫിഫ്റ്റി മതി. അതുപോലെ ചെസ്റ്റ് എഴുപത്തിയാറ് സെൻറ്റിമീറ്റർ പുരുഷന്മാർക്ക് വേണം. എക്സ്പാൻഡ് ചെയ്യുമ്പോൾ എൺപത്തി ഒന്ന് സെൻറ്റിമീറ്റർ ആക്കാൻ സാധിച്ചിരിക്കണം എന്നും കൂടി ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ ബാക്കിയുള്ള ഡീറ്റെയിൽസിലേക്ക് ഹൈസൈറ്റും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പെർഫെക്റ്റ് ആയിരിക്കണം എന്നുള്ള കാര്യം ശ്രദ്ധിച്ചിരിക്കുക. നമ്മൾ പറഞ്ഞതുപോലെ അപേക്ഷിക്കാനുള്ള ലാസ്റ്റ് ഡേറ്റ് ഏകദേശമായിട്ടുണ്ട്. അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് ഇതായി ഡിസ്ക്രിപ്ഷനിൽ ലഭിക്കും. പിന്നെ ഇതിൻ്റെ സിലബസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഏകദേശം അഞ്ചാമത്തെ പേജിലായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. ഹെഡ് കോൺസ്റ്റബിൾ വെറ്റിനറിൻ്റെതാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ അതിൻ്റെ നേരെ താഴേക്ക് വരികയാണെങ്കിൽ നിങ്ങൾക്ക് കോൺസ്റ്റബിൾ തസ്തികയുടെ ഡീറ്റെയിൽസ് കാണാൻ സാധിക്കും. Syllabus for the post of constable കാനൽമാൻ്റെ details ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. ഇതിൻ്റെ സെലക്ഷനിൽ ആദ്യം വരുന്നത് നിങ്ങൾക്ക് എക്സാം ഉണ്ടാവും. അതിനുശേഷം നിങ്ങൾക്ക് ഫിസിക്കൽ ടെസ്റ്റ് ആയിരിക്കും ഉണ്ടാവുക എന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഫിസിക്കലിൽ വരുന്ന ഐറ്റം നോക്കുകയാണെങ്കിൽ ഏകദേശം ആയിരത്തി അറുന്നൂറ് മീറ്റർ ഓട്ടം ഏഴ് മിനിറ്റിൽ പുരുഷന്മാർ, ഏകദേശം എണ്ണൂറ് മീറ്റർ ഓട്ടം അഞ്ച് മിനിറ്റിൽ വനിതകൾ ഓടി തീർത്തണം. ലോങ് ജമ്പ് പതിനൊന്ന് ഫീറ്റ് മൂന്ന് ചാൻസിൻ്റെ ഉള്ളിൽ പുരുഷന്മാർ, എട്ട് ഫീറ്റ് മൂന്ന് ചാൻസിൻ്റെ ഉള്ളിൽ വനിതകൾ ചാടിക്കടക്കേണ്ടതായിട്ടുണ്ട്. ഹൈ ജമ്പ് മൂന്ന് പോയിൻറ്റ് അഞ്ച് ഫീറ്റ് മൂന്ന് ചാൻസിൻ്റെ ഉള്ളിൽ പുരുഷന്മാർ, രണ്ട് പോയിൻറ്റ് അഞ്ച് ഫീറ്റ് മൂന്ന് ചാൻസിൻ്റെ ഉള്ളിൽ വനിതകൾ കംപ്ലീറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട് എന്നും കൂടി ശ്രദ്ധിച്ചിരിക്കുക. Then ഇതിൻ്റെ എക്സാമിനേഷൻ സെൻറ്റർ, അതിന് മുമ്പ് അപ്ലൈ ചെയ്യേണ്ട ഡീറ്റെയിൽസും കൂടി ഒന്ന് നോക്കാം. ഓൺലൈനായിട്ടാണ് അപ്ലൈ ചെയ്യേണ്ടത് നമ്മൾ പറഞ്ഞു. താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അപേക്ഷ തുടങ്ങിയിട്ടുള്ളത് പത്തൊൻപത് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി നാലാണ്. ഏകദേശം ക്ലോസ് ചെയ്യാനായിട്ടുണ്ട്. അപ്ലൈ ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് ആവാനായിട്ടുണ്ട്. പതിനേഴ് ആറ് രണ്ടായിരത്തി ഇരുപത്തി നാല് വരെ നിങ്ങൾക്ക് ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് അപ്ലൈ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇതിന് അപേക്ഷാ ഫീസ് നൂറ് രൂപ ഉണ്ടാകുമെന്നും കൂടി ഓർത്തിരിക്കുക. നൂറ് രൂപ അപേക്ഷാ ഫീസും അതുപോലെ തന്നെ ഏകദേശം നാൽപ്പത്തി ഏഴ് രൂപേൻ്റെ അടുത്തായിട്ട് സർവീസ് ചാർജ്, പ്രോസസ്സിംഗ് ചാർജും കാര്യങ്ങളൊക്കെ വരുന്നതായിരിക്കുമെന്നും കൂടി ശ്രദ്ധിക്കുക. S C S T woman candidates ഈ ഒരു അപേക്ഷാ ഫീസ് അടക്കേണ്ട, നാൽപ്പത്തേഴ് രൂപ അവർക്കുണ്ടാവുന്നതായിരിക്കും എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. ഇനി ഇതിൻ്റെ സെലക്ഷൻ നമുക്ക് ഏറ്റവും അടുത്തായിട്ട് വരുന്ന നിയറസ്റ്റ് ആയിട്ട് പറയാനുള്ളത് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. ബാംഗ്ലൂരാണ്, കർണാടകത്തിലാണ് ഏറ്റവും അടുത്തായിട്ട്, കേരളത്തിൻ്റെ അടുത്തായിട്ട് നമുക്കൊരു സെലക്ഷൻ സെൻറ്റർ ഉള്ളത് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. അപ്പം ബാംഗ്ലൂർ പോയിട്ടായിരിക്കും നിങ്ങളിതിൻ്റെ സെലക്ഷന് വേണ്ടിയിട്ട് കാര്യങ്ങളൊക്കെ അറ്റൻഡ് ചെയ്യേണ്ടതായിട്ടുള്ളത്. അപ്പോൾ ഇത്രയധികം കാര്യങ്ങളാണ് ഈ ഒരു റിക്രൂട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ ഇതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അതിലൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കാം. അപ്ലൈ ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് ഏകദേശം ആയിട്ടുണ്ട്. അതുകൊണ്ട് യോഗ്യതയുള്ള താല്പര്യമുള്ള എല്ലാവരും വളരെ പെട്ടെന്ന് അപ്ലൈ ചെയ്യാനായിട്ട് ശ്രമിക്കുക.